ദീനുൽ ഇസ്ലാമിന്റെ ഈ സുന്ദരമായ ആശയാദർശങ്ങൾ കറപുരളാതെ ചെളിപുരളാതെ പിൻതലമുറക്ക് കൈമാറാൻ വേണ്ടി അവർ സഹിച്ചിട്ടുള്ള കഷ്ടതകളും ത്യാഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഉൾക്കൊണ്ട് അത് ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രയാസങ്ങളെയും പൂമാല പോലെ സ്വീകരിക്കുകയും വളരെ ധൈര്യത്തോടു കൂടി പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ ആശയ പ്രചാരണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ധീരമായ ചരിത്രമാണ് ബഹുമാനപ്പെട്ടവരിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ചെറുപ്പത്തിൽ നീണ്ട അൻപതോ അറുപതോ വർഷക്കാലം ബഹുമാനപ്പെട്ടവർ ജീവിച്ചിട്ടില്ല. വളരെ കുറഞ്ഞ കാലം മാത്രമാണ് മഹാനവറുകൾ ജീവിച്ചിട്ടുള്ളത്. എന്നാൽ വളരെ കുറഞ്ഞ കാലഘട്ടം മാത്രം ജീവിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട ശൈഖുന, ബഹുമാനപ്പെട്ട നമ്മുടെ മൽജ അഭയകേന്ദ്രമായ ബഹുമാനപ്പെട്ട സൂഫി ഷഹീദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും അല്ലാഹു ഇഖ്ലാസ് നൽകുമാറാകട്ടെ. ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുമാറാകട്ടെ. മഹാനവർകൾ മഹാനവർകൾ ആ നിലക്ക് നല്ല നിലക്ക് ജീവിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിലായത്തിന്റെ ദർജയിലേക്ക് എത്തിക്കുകയും സമൂഹത്തിന്റെ സമുദായത്തിന്റെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ മുഴുവനും അദ്ദേഹത്തെ പറ്റിയുള്ള മഹാനവറുകളെ പറ്റിയുള്ള ആ ഗുണങ്ങളും അവിടുത്തെ മഹത്വങ്ങളും ഇട്ടുകൊടുക്കുകയും ഇന്നും നമ്മുടെ കർണാടകയിൽ നിന്ന് മാത്രമല്ല കേരളത്തിൽ നിന്നും മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്നും സിയാറത്തിന് വേണ്ടി നൂറുകണക്കായ ആളുകൾ ഇങ്ങോട്ട് പരന്നൊഴുകുന്നത് അവിടുത്തെ മഹത്വം മനസ്സിലാക്കിയത് കൊണ്ടാണ്. അവിടുത്തെ മഹത്വവും അവിടുത്തെ കറാമത്തിന്റെ വലിപ്പവും മനസ്സിലാക്കിയത് കൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്, ഞാൻ ഓർക്കുകയാണ്, ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ ഇവിടെ സിയാറത്തിന് വരുന്നവരിൽ നിന്ന് ഒരുപാട് ആളുകൾ സാധുവായ എന്നോട് സംസാരിക്കാനിടയായി. ആ സംസാരിക്കുന്ന സമയത്ത് ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിലുണ്ടായ അത്ഭുതാവഹമായ, ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള അനുഭവ യാഥാർത്ഥ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ ആരാണ് സൂഫി ഷഹീദ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു സഹോദരൻ ഇന്നലെ വന്നിട്ട് പറഞ്ഞു, ഹാർട്ട് സംബന്ധമായ അസുഖം വന്നിട്ട് വല്ലാത്ത പ്രയാസവും ഓപ്പറേഷൻ ഡോക്ടർമാര് മുഴുവനും വിധിയെഴുതി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹോസ്പിറ്റലിൽ പോലും പോകാതെ ബഹുമാനപ്പെട്ട ശൈഖ് അവറുകളുടെ ദർബാറിലേക്ക് കടന്നു വരുന്നത്, ആ മസാറിലേക്ക്, മഹാനവറുകളുടെ തിരുചാരത്തേക്ക് കടന്നു വരുന്നത്. അവിടെ വെച്ച് ഫാത്തിഹ ഓതി, യാസീൻ ഓതി, തന്റെ സങ്കടങ്ങളും വിഷമങ്ങളും കഷ്ടതകളും ബഹുമാനപ്പെട്ടവരുടെ മുമ്പിൽ അങ്ങേണ്ടി പറഞ്ഞപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, രോഗങ്ങൾ സുഖപ്പെട്ടു. ഒരസുഖവുമില്ലാതെ അദ്ദേഹം ഇവിടെ സിയാറത്തിന് വേണ്ടി വന്നത് ഞാൻ ഓർക്കുകയാണ്.
നടക്കാൻ പോലും കഴിയാത്ത, ചലനശേഷിയില്ലാത്ത, നടക്കാൻ കഴിയാത്ത ഒരു സഹോദരൻ, അദ്ദേഹവും രണ്ടു ദിവസം മുമ്പ് എന്നോട് പറയുകയുണ്ടായി. അദ്ദേഹം ഇവിടെ വന്നു, നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാ വന്നത്. മഹാനവർകൾ ബഹുമാനപ്പെട്ട സൂഫി ഷഹീദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ സാന്നിധ്യത്തിൽ വന്നു, സിയാറത്ത് ചെയ്തു, ഫാത്തിഹ ഓതി, യാസീൻ ഓതി, സങ്കടങ്ങൾ പറഞ്ഞു, രോഗത്തിന്റെ വിഷമതകൾ എണ്ണി പറഞ്ഞപ്പോൾ മഹാനവർകൾ ഇടപെട്ടു, രോഗങ്ങൾ മാറ്റിക്കൊടുത്തു. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, നല്ലവരായ കാരണവന്മാരോട്, എന്റെ നല്ലവരായ സഹോദര സഹോദരിമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, രോഗങ്ങൾ നൽകുന്നത് അള്ളാഹുവാണ്, കഷ്ടപ്പാടുകൾ നൽകുന്നത് അള്ളാഹുവാണ്, പ്രയാസങ്ങൾ നൽകുന്നത് അള്ളാഹുവാണ്. ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതോ, ആ കഷ്ടതകളിൽ നിന്ന് കൈപിടിച്ച് കരകയറ്റുന്നതോ, രോഗം തരുന്നതോ എല്ലാം ഖാലിഖായ റബ്ബാണ്. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് റബ്ബാണ്. ഓരോന്നിനും ഓരോ കാര്യ കാരണങ്ങൾ വെച്ചിട്ടുണ്ട് എന്ന് മാത്രം. രോഗങ്ങൾ വന്നാൽ ആ രോഗത്തിന് പരിഹാര മാർഗമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഡോക്ടർമാരെ സംവിധാനിച്ചിട്ടുണ്ട്, മെഡിസിനുകൾ സംവിധാനിച്ചിട്ടുണ്ട്, വിവിധ വിവിധ മാർഗങ്ങൾ അല്ലാഹു സംവിധാനിച്ചിട്ടുണ്ട്. അതേപോലെ രോഗശമനത്തിന് വേണ്ടി അല്ലാഹു സംവിധാനിച്ചിട്ടുള്ളതാണ് അല്ലാഹുവിന്റെ ദിക്റുകൾ, സ്വലാത്തുകൾ, ഖുർആൻ ശരീഫ്, മഹാന്മാരായ ഔലിയാ സുലഹാഉൽ ആരിഫീങ്ങൾ, ഇതെല്ലാം അല്ലാഹു തആല വെച്ചിട്ടുള്ള ഓരോ സബബുകളാണ്. രോഗശമനത്തിന് വേണ്ടി മാത്രമല്ല, ഏത് കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും അല്ലാഹു മുസബ്ബിബുൽ അസ്ബാബ്, എല്ലാ സബബുകളിലൂടെ ചെയ്യുന്നവനാണ് അല്ലാഹു. നേരിട്ട് വന്ന് ഭക്ഷണം നൽകുകയോ, നേരിട്ട് ഗ്ലാസ്സിൽ വെള്ളം തരികയോ, നേരിട്ട് മരുന്ന് നമ്മുടെ കയ്യിൽ എഴുതി തരികയോ ഏൽപ്പിച്ചു തരികയോ ചെയ്യുകയല്ല, എല്ലാം അസ്ബാബിലൂടെയാണ് അല്ലാഹു തആല ചെയ്യുന്നത്. എങ്കിൽ ഇവിടെ നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കേണ്ട, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, രോഗം നൽകുന്നത് അല്ലാഹു, രോഗം ശിഫയാക്കുന്നതോ അതും അല്ലാഹു.
വിഷയം
എങ്കിൽ ആ രോഗം നൽകുന്ന അല്ലാഹു തആല, രോഗം ശിഫയാക്കുന്ന അല്ലാഹു തആല, ആ രോഗശമനത്തിന് വേണ്ടി വെച്ച വഴികളിൽ അവൻ ഇഷ്ടപ്പെടുന്ന വഴികൾ തെരഞ്ഞെടുക്കുമ്പോഴല്ലേ രോഗം പെട്ടെന്ന് ശിഫയാവുകയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, രോഗശമനത്തിന് വേണ്ടി അള്ളാഹു മെഡിസിനുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. മരുന്നുകൾ പല രൂപത്തിലുള്ള ആയുർവേദിക്കായിട്ടും യുനാനിയായിട്ടും അലോപ്പതിയായിട്ടും പല രൂപത്തിലുള്ള മരുന്ന് സംവിധാനങ്ങൾ അള്ളാഹു തആല രോഗശമനത്തിന് വേണ്ടി വെച്ച സബബാണ്. അതേപോലെ തന്നെ ഖുർആൻ ഓതി മന്ത്രിക്കുക, സ്വലാത്ത് ചൊല്ലി മന്ത്രിക്കുക, ദിക്ർ ചൊല്ലുക. അള്ളാഹുവിന്റെ സച്ചരിതരായ മഹാന്മാരുടെ ദർബാറിൽ ചെന്ന് അവരോട് സങ്കടങ്ങൾ പറയുക. ഇതൊക്കെ രോഗശമനത്തിന് വേണ്ടി അള്ളാഹു വെച്ച ഓരോ സംവിധാനങ്ങളാണ്. എങ്കിൽ ഒരു കാര്യം ഉറപ്പാണല്ലോ, ഖാലിഖായ റബ്ബ് തആല അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് മരുന്ന് കഴിക്കലാകൂലല്ലോ, മറിച്ച് അവന്റെ കലാമായ ഖുർആൻ ഓതലാണ് അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം. അവൻ ഇഷ്ടപ്പെടുന്നത് ദിക്ർ ചൊല്ലലാണ്. അവൻ ഇഷ്ടപ്പെടുന്നത് സയ്യിദുൽ വുജൂദ് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തു ചൊല്ലലാണ്. യജമാനനായ റബ്ബിനെ മാത്രം ചിന്തിച്ച് അല്ലാഹു തആലയല്ലാത്ത ഒന്ന് എന്റെ ഖൽബിൽ വരരുത് എന്ന കാര്യം ചിന്തിച്ച് അല്ലാഹുവിന്റെ ജീവി അല്ലാഹുവിന്റെ മാർഗത്തിൽ ജീവിതം ഒഴിഞ്ഞു വെച്ച മഹാന്മാർ, ബഹുമാനപ്പെട്ട സൂഫി ഷഹീദ് തങ്ങളാവട്ടെ, അജ്മീറിൽ മറവിട്ട് കിടക്കുന്ന ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി തങ്ങളാവട്ടെ, ബഹുമാനപ്പെട്ട ഗൗസുൽ ആദമാവട്ടെ, റിഫായി ശൈഖാവട്ടെ, ഏതേത് മഹാന്മാരെ ചരിത്രം നോക്കിയാലും ജനങ്ങളിൽ നിന്ന് അകന്ന് പലരുടെയും ചരിത്രം അതാണ്. ജനങ്ങളെ തൊട്ട് കാണാതെ ജനങ്ങളിൽ നിന്ന് മറഞ്ഞ് ഒറ്റയ്ക്ക് ഒഴിഞ്ഞിരുന്ന് ഹൃദയം അല്ലാഹുവിലേക്ക് മാത്രം തിരിച്ചു വെക്കാൻ പര്യാപ്തമായ സ്ഥലങ്ങൾ തെരഞ്ഞെടുക്കുന്നു. അജ്മീറിൽ പോയ ആളുകൾക്കറിയാം, അജ്മീറിൽ മറവിട്ട് കിടക്കുന്ന സുൽത്താനുൽ ഹിന്ദ് ഇന്ത്യ രാജ്യത്ത് ഇന്നും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അവിടുന്നാണ്. സുൽത്താനുൽ ഹിന്ദിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാടിന് യോജിക്കുന്ന, നാടിന്റെ ഭദ്രത കാത്തു സൂക്ഷിക്കാൻ ഉതകുന്ന നല്ലൊരു ഭരണം അല്ലാഹു നൽകുമാറാകട്ടെ. ന്യൂനപക്ഷത്തിനെ എതിർക്കുന്ന, ഇന്ത്യ രാജ്യത്തെ ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്ന മുഴുവൻ അക്രമികാരികളിൽ നിന്നും അല്ലാഹു ഭരണം ഊരിക്കളയുമാറാകട്ടെ. സുൽത്താനുൽ ഹിന്ദിന്റെ ചരിത്രം എടുത്തു നോക്ക്, അവിടുത്തെ ചരിത്രം പഠിച്ചു നോക്ക്. മഹാനവർകളതാ വർഷങ്ങളോളം വർഷങ്ങളോളം ഇബാദത്ത് ചെയ്യാൻ തെരഞ്ഞെടുത്ത ഗുഹ നമുക്ക് കാണാൻ കഴിയും അജ്മീർ ചെന്നാൽ. ഞാൻ ഓർക്കുന്നു, അജ്മീറിൽ ചെന്നു, അങ്ങനെ അവിടെ സിയാറത്ത് ചെയ്ത് മഹാനവർകൾ ഇബാദത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത ആ ഗുഹക്കുള്ളിൽ അത് കാണാനും സന്ദർശിക്കാനും തബറുക്കിനും വേണ്ടി പോയപ്പോൾ എന്റെ കൂടെയുള്ള ആളുകളോട് ഞാൻ പറഞ്ഞു, ഖാജാ തങ്ങൾ എങ്ങനെ ഖാജയാകാതിരിക്കും, ഖാജാ തങ്ങൾ എങ്ങനെ നേതാവാകാതിരിക്കും?
പറഞ്ഞു ഇരിക്കും ഇരിക്കും
ഇന്നും അവിടെ ചെന്നാൽ ആ ഗുഹക്കുള്ളിൽ ഒരു അഞ്ചു മിനിറ്റ് ഇരിക്കാൻ നമുക്ക് കഴിയൂല, ചൂടാണ്.
ശക്തമായ ചൂടാണ്.
ചൂടാണ്.
എന്നാൽ ആ കാലഘട്ടത്തിൽ ആൾപ്പാർപ്പില്ലാത്ത കാലം, ജനതാമസമില്ലാത്ത കാലം, ആളുകൾ തിങ്ങിയില്ലാത്ത കാലം, ഒഴിഞ്ഞു കിടക്കുന്ന മലമ്പ്രദേശത്തിൽ പാറകളുള്ള ആ പാറന്റെ അടിയിൽ അവിടെ കടക്കുമ്പോൾ വന്യമൃഗങ്ങളുണ്ട്, പുലികളുണ്ട്, നരികളുണ്ട്, സിംഹങ്ങളുണ്ട്.
കാലം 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 അടിയിൽ ഉണ്ട്, പുലികളുണ്ട്, നരികളുണ്ട്,
വന്യമൃഗ മൃഗങ്ങൾ വിരാജിക്കുന്ന ആ സ്ഥലത്ത് പോയി ആ ഗുഹക്കുള്ളിൽ ഇരുന്ന് നിസ്കരിച്ചത് ഒരു ദിവസമല്ല, ഒരാഴ്ചയല്ല, ഒരു മാസമല്ല, പതിറ്റാണ്ടുകളോളം ഇബാദത്തിലായി കഴിഞ്ഞുകൂടി.
പോയി
ആ നിലക്ക് പതിറ്റാണ്ടുകളുടെ ഇബാദത്തിലായി ഗുഹക്കുള്ളിൽ കഴിഞ്ഞുകൂടി. ബഹുമാനപ്പെട്ട ശൈഖുനാ വമൽജഉനാ വമൗവാനാ വമുർശിദുനാ സൂഫി ഷഹീദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുന്നും ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഒരൊഴിഞ്ഞ സ്ഥലം തെരഞ്ഞെടുത്തുകൊണ്ട് തന്റെ ഹൃദയം അല്ലാഹുവിലേക്ക് തിരിച്ചു വെക്കുകയാ. കേട്ടില്ലേ നിങ്ങൾ? അല്ലാഹുവിന്റെ മഹാന്മാരിൽ പലരും പറഞ്ഞു വെച്ചത്, എന്റെ ഹൃദയത്തിലെങ്ങാനും അല്ലാഹു അല്ലാഹ് എന്ന ചിന്തയല്ലാത്ത എന്തെങ്കിലും എന്റെ ഒരു ചിന്ത എന്റെ ഹൃദയത്തിലേക്ക് വന്നാൽ ഹക്കംതു ബിരിദ്ദതി, ഞാൻ മുർത്തദ്ദായി പോയിട്ടുണ്ട്, ഞാൻ ഇസ്ലാമിൽ പുറത്തു പോയിട്ടുണ്ട് എന്ന് ഞാൻ വിധി എഴുതും.
വെച്ചത്
എന്റെ ഹൃദയത്തിൽ അല്ലാഹു അല്ലാത്ത ചിന്ത വന്നാൽ എന്ന് പറയാൻ മാത്രം ധൈര്യം എവിടുന്ന് കിട്ടി? അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അങ്ങേയറ്റം ഇഷ്ടവെച്ച് ആ അല്ലാഹുവിൽ ലയിച്ച് ആ അല്ലാഹുവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അല്ലാഹുവിലങ്ങ് ജീവിതം ഒഴുക്കിയപ്പോൾ അവർ ഹൃദയത്തിൽ ഇല്ല അല്ലാഹു അല്ലാത്തൊരു ചിന്തയുമില്ല.
അപ്പോൾ
കേട്ടില്ലേ നിങ്ങൾ ഒരു മഹാന്റെ ചരിത്രം? അദ്ദേഹം റൂമിൽ ഇങ്ങനെ കിടക്കുകയാണ്. മഹാന്മാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും അവർ കാണുന്നത് അല്ലാഹുവിനെയാണ്. എന്ത് സംസാരിച്ചാലും വിഷയം അല്ലാഹുവാണ്. എന്ത് കണ്ടാലും അവർ കാണുന്നത് അല്ലാഹുവാണ്. അദ്ദേഹത്തിന്റെ റൂമിലേക്ക് അദ്ദേഹത്തിന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി കടന്നു ചെന്നപ്പോൾ അദ്ദേഹം കട്ടിലിൽ കടന്നിട്ട് ഇങ്ങനെ ഉരുണ്ട് ഒരു കോമാളിത്തരം കളിക്കുന്നത് പോലെ, കുട്ടികൾ കുസൃതി കളിക്കുന്നത് പോലെ കട്ടിലിൽ ഇങ്ങനെ ഉരുണ്ട് മറിഞ്ഞ് കളിക്കുകയാണ്.
പോലെ പോലെ
വിസിറ്റ് ചെയ്യാൻ വേണ്ടി ചെന്ന അവിടേക്ക് കടന്നു ചെന്ന സഹോദരന്മാര് ചോദിച്ചു, ഓ ശൈഖ് അവർകളെ, എന്താണ് നിങ്ങൾ കാണിക്കുന്നത്?
അവിടെ ചെന്ന
എന്തേ നിങ്ങൾ തമാശ കാണിക്കുന്നത്? ഈ കയറി ചെന്ന ആളുകൾ വിചാരിച്ചത് അദ്ദേഹം ഒരു തമാശ കാണിക്കാന്നാ മനസ്സിലാക്കിയത്. കണ്ടാൽ അങ്ങനെ തോന്നൂ, അല്ലെങ്കിൽ മഹാന്മാരെ ലോകം നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ലല്ലോ. ഔലിയാക്കന്മാരെ അറിയുക ഔലിയാക്കന്മാർക്കാണ്, ആരിഫീങ്ങൾ അറിയുക ആരിഫീങ്ങൾക്കാണ്. ആരിഫീങ്ങളെ പ്രവർത്തനം കണ്ടാൽ, ഔലിയാക്കന്മാരെ പ്രവർത്തനം കണ്ടാൽ കോമാളിത്തരമായി കുസൃതി കളിയായി നമുക്ക് തോന്നിയേക്കാം. എന്തേ ശൈഖ് അവർകളെ നിങ്ങൾ കാണിക്കുന്നത്?
മഹാനവറുകൾ ഇവരോട് ചോദിക്കുകയാണ്, ഞാനിങ്ങനെ കടക്കുന്നത് കണ്ടിട്ട് ഒരു അള്ളാഹു എന്ന് എഴുതിയ രൂപമില്ലേ? അപ്പൊ അവരെന്താ കാണിക്കുന്നത്? കടന്നിട്ട് അള്ളാഹു എന്ന് എഴുതുന്ന രൂപം ഉണ്ടാക്കുക. അവരെ ചിന്തകൾ മുഴുവനും അള്ളാഹുവിലാണ്. ഈ നിലക്ക് അള്ളാഹുവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിതം മുഴുവനും അള്ളാഹുവിലങ്ങ് സമർപ്പിച്ചു കഴിഞ്ഞ മഹാന്മാർ, ആ മഹാന്മാരുടെ ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്ക് ചിന്തിച്ച് ആ മഹാന്മാരുടെ സവിധത്തിൽ ചെന്ന് സങ്കടം പറഞ്ഞാൽ യജമാനനായ റബ്ബ് തട്ടുമോ? അള്ളാഹു സ്വീകരിക്കാതിരിക്കുമോ? അതുകൊണ്ടാണ് മഹാന്മാരടക്കിൽ പോയി സങ്കടം പറയുമ്പോൾ രോഗം മാറുന്നത്. പക്ഷേ ഒരു കാര്യം, നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്? ഒരാൾക്ക് പനി വന്നാൽ വേഗം ഓടും ഡോക്ടർമാരുടെ അടുക്കിലേക്ക്. പറയുന്ന ഞാനും അങ്ങനെ തന്നെയാണ്. എല്ലാവരും ആദ്യം ഡോക്ടർമാരുടെ അടുക്കിലേക്ക് ചെല്ലും ചെല്ലും. അങ്ങനെ രോഗങ്ങൾ വലിയ മാരകമായ രോഗമാണെന്ന് ഡോക്ടർ വിധി എഴുതിയാൽ പനിയാണ് തുടക്കത്തിൽ മാറുന്നില്ല, മരുന്ന് കുടിച്ചിട്ട് മാറുന്നില്ല. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു ചെക്കപ്പ് നടത്തിയപ്പോൾ ക്യാൻസറിന്റെ അംശമുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ അതാ വലിയ ഹോസ്പിറ്റലുകളിൽ പോയി ചെക്കപ്പ് നടത്തുന്നു, മരുന്ന് കഴിക്കുന്നു. അങ്ങനെ ഡോക്ടർമാര് ഒരുപാട് ആയിരക്കണക്കായ പതിനക്കാ പതിനായിരക്കണക്കായ ലക്ഷക്കണക്കായ കാശുകൾ അതിനു വേണ്ടി ചെലവഴിച്ച് ഓടി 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 ഒരുപാട് ഡോക്ടർമാരെ മുമ്പിൽ പോയി തിരിച്ചു വന്ന് രോഗം മാറൂല എന്ന് ബോധ്യപ്പെട്ടാൽ, എന്റെ രോഗത്തിന് ഇനി ശിഫ കിട്ടൂല എന്ന് തോന്നൽ വന്നാൽ പിന്നെ അവസാനം ചിന്തിക്കുകയാണ്, എന്നാല് സൂഫി ഷഹീദിനടുത്ത് പോയ കുറെ രോഗം മാറേണ്ടത് പറഞ്ഞേക്കൊന്ന് പോയോക്ക, അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലിയാൽ വലിയ ഫലങ്ങൾ കാണുന്നുണ്ടെന്ന് പോയോക്ക. ഞാൻ വിനീതനായ ഞാൻ പഠിച്ചത് മലപ്പുറം മൈദിൻ ബഹുമാനപ്പെട്ട ബദർ സാദാത്ത് ഖലീൽ തങ്ങൾ ഉസ്താദ് ഉസ്താദിന്റെ ദർസിലാണ്. അള്ളാഹു തആല അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. മൈദിനിൽ മാസത്തിൽ നടക്കുന്ന സ്വലാത്തിന്റെ മജ്ലിസ് പതിനായിരക്കണക്കായ ആളുകൾ പങ്കെടുക്കുന്നതാണ്. റമദാൻ ഇരുപത്തിയേഴാം രാവിൽ ലക്ഷക്കണക്കായ മുഅ്മിനീങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരന്നൊഴുകുന്ന മഅദിൻ സ്വലാത്ത് നഗറിൽ ഈ നിലക്ക് ലക്ഷക്കണക്കായ ആളുകൾ ഒഴുകിയെത്തുന്നത് ഫലങ്ങൾ കണ്ടിട്ടാണ്. സ്വലാത്ത് നഗറിലേക്ക് നേർച്ചയാക്കിയാൽ രോഗങ്ങൾ മാറുമല്ലോ. ഒന്നും നേർച്ചയാക്കി നോക്കുക എന്ന ഈ രൂപത്തിലാണ് നമ്മൾ നേർച്ചയാക്കല്. എവിടുന്ന് ഫലം കിട്ടാനാണ്? ബഹുമാനപ്പെട്ട മുല്ലാലിയുൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മിർഖാത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഇന്നൽ അദ്വിയത്തൽ ഹിസ് ഇന്നൽ അദ്വിയത്തൽ മഅനവിയ്യ അദ്ആ വഅൻഫഉ മിനൽ അദ്വിയത്തിൽ ഹിസ്സിയ്യ ലാകിൻ ബിശർത്തി തസ്ഹീഹിൻ നിയ്യ. ഇന്നൽ മഅനവിയ, മഅനവിയായ ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ ഖുർആൻ ഓതിയിട്ട് ദിക്ർ ചൊല്ലിയിട്ട് മന്ത്രിച്ച് വെള്ളം കുടിച്ചിട്ടുള്ള സ്വലാത്ത് ചൊല്ലിയുള്ള ചികിത്സ, മഹാന്മാരോട് സങ്കടം പറഞ്ഞുള്ള ചികിത്സ, മഹാന്മാരുടെ മുമ്പിൽ പോയി വിഷമതകൾ എണ്ണിപ്പറഞ്ഞ് രോഗശമനത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുന്ന ചികിത്സ, ഈ ചികിത്സയാണ് അള്ളാഹുവിന്റെ ഇജാബത്ത് കിട്ടാനും അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് രോഗശമനം കിട്ടാനും ഏറ്റവും ഏറ്റവും ഉപയുക്തമായത്. ലാകിൻ ഇന്നൽ അദ്വിയത്തുൽ മഅനവിയ്യ അത് അൻഫഉ മിനൽ അദ്വിയത്തിൽ ഹിസ്സിയ്യ ലാകിൻ ബിശർത്തി തസ്ഹീഹിൻ നിയ്യ. ഒറ്റ നിബന്ധനയുള്ളൂ, ഇറച്ചി കഴിക്കണ്ട എന്ന പഥ്യമല്ല, അല്ലെ മത്സ്യം കഴിക്കരുത് എന്ന പഥ്യമല്ല, നെയ്ച്ചോറും ബിരിയാണിയും കഴിക്കരുത് എന്ന പഥ്യമല്ല. അവിടെയുള്ള പഥ്യം എന്താണ്? മാനവീയായ ചികിത്സ ഹിസ്സിയായ ചികിത്സയെക്കാളും അലോപ്പതിയെക്കാളും യൂനാനിയെക്കാളും ആയുർവേദിക്കിനെക്കാളും എല്ലാവിധ ചികിത്സാ രൂപത്തിനേക്കാളും ഏറ്റവും ഫലവത്തായ ചികിത്സ ഖുർആൻ കൊണ്ടുള്ള ദിക്ർ കൊണ്ടുള്ള സ്വലാത്ത് കൊണ്ടുള്ള മഹാന്മാരുടെ സവിധത്തിൽ പോയിക്കൊണ്ടുള്ള സിയാറത്ത് കൊണ്ടുള്ള ചികിത്സക്ക് ഫലം കിട്ടാനുള്ള പഥ്യം ഒന്നുമേ ഒന്നേയുള്ളൂ. എന്താണ് ആ കാര്യം? ലാകിൻ ബിശർത്തി തസ്ഹീഹിൻ നിയ്യ. നിയ്യത്ത് നന്നാകണം, നിയ്യത്ത് നന്നാകണം, നല്ല നിയ്യത്ത്. ഞാത് നേർച്ചയാക്കി നോക്കുക, മാറിക്കോളൂലോ. ഒന്ന് ദ്വാരന്ന് നോക്കുക, എന്നാൽ ആവശ്യം വീടിക്കോളൂലോ. അല്ല, അങ്ങനെയല്ല വേണ്ടത്. ഞാൻ ഇവിടെ വന്ന് സങ്കടം പറഞ്ഞാൽ എന്റെ രോഗം മാറും തീർച്ചയാ. ഞാൻ സ്വലാത്ത് ചൊല്ലിയാൽ എന്റെ ആവശ്യം പൂർത്തിയാകും തീർച്ചയാ. ഞാൻ എന്തെങ്കിലും ഒരു കാര്യത്തിന് അവിടത്തെയോട് സങ്കടം പറഞ്ഞാൽ എന്റെ പ്രയാസങ്ങൾക്ക് പരിഹാരമാകും തീർച്ചയാണ് എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി ആ മഹാന്റെ മുമ്പിൽ സങ്കടം പറഞ്ഞാൽ, ഖുർആൻ കൊണ്ട് ചികിത്സിച്ചാൽ, ദിക്ർ കൊണ്ട് ചികിത്സിച്ചാൽ, സ്വലാത്ത് കൊണ്ട് ചികിത്സിച്ചാൽ ഫലം തീർച്ചയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലം നൽകും. പക്ഷേ ഇവിടെ ചെറിയൊരു കാര്യം, സുന്നികളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന നമുക്ക് വരെ, അല്ലെങ്കിൽ അതിനുവേണ്ടി വാദിക്കുകയും അതിനുവേണ്ടി പ്രസംഗിക്കുകയും ചെയ്യുന്നവർക്ക് വരെ ചെറിയൊരു സംശയം പലപ്പോഴും ഉദിക്കാറുണ്ട്. അതെന്താണ്? മഹാന്മാരുടെ മുമ്പിൽ പോയിട്ട് നേരിട്ട് അവിടെ അവരോട് ഇങ്ങനെ വിഷയം പറയുമ്പോ, ഇപ്പൊ സൂഫി ഷഹീദ് തങ്ങളുടെ മുമ്പിൽ പോയിട്ട് തങ്ങൾ അവരോട്, ഓ സൂഫി ഷഹീദെ എനിക്ക് ഒരുപാട് കടമുണ്ട്, ഓ സൂഫി ഷഹീദ് ശൈഖ് അവറുകളെ എനിക്ക് ഒരുപാട് കടമുണ്ട്, ആ കടം എനിക്ക് വീട്ടി തരണം എനിക്ക് വലിയ രോഗമുണ്ട്, ആ രോഗം മാറ്റിത്തരണം, എന്റെ രോഗം മാറ്റിത്തരണേ എന്ന് അള്ളാഹുവോട് പറയുന്ന രൂപത്തിൽ എങ്ങനെ ശൈഖ് അവർകളോട് പറയാൻ പറ്റുമോ?
എനിക്ക് വലിയ രോഗമുണ്ട്, ആ രോഗം മാറ്റിത്തരണം, എന്റെ രോഗം മാറ്റിത്തരണേ എന്ന് അള്ളാഹുവോട് പറയുന്ന രൂപത്തിൽ എങ്ങനെ ശൈഖ് പറയാൻ പറ്റുമോ?
അള്ളാഹുവെ കടം വീട്ടി തരണേ ഈ ശൈലിയിൽ ശൈഖ് അവർകളോട് പറയാൻ പറ്റുമോ?
അള്ളാഹുവെ കടം തരണേ ഈ ശൈലിയിൽ ശൈഖ് പറ്റുമോ?
എന്തിനാണ് സംശയിക്കുന്നത്?
എന്തിനാണ് സംശയിക്കുന്നത്?
സംശയത്തിന് യാതൊരു വകയുമില്ല.
സംശയത്തിന് യാതൊരു വകയുമില്ല.
ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, അത്തരം വിഷയങ്ങളൊക്കെ നീട്ടി പറയേണ്ട വിഷയങ്ങളാണ്.
ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, അത്തരം വിഷയങ്ങളൊക്കെ നീട്ടി പറയേണ്ട വിഷയങ്ങളാണ്.
സംശയത്തിന് യാതൊരു വകയുമില്ല.
സംശയത്തിന് യാതൊരു വകയുമില്ല.
അള്ളാഹുവിനോട് അള്ളാഹുവെ രോഗം മാറ്റിത്തരണം.
അള്ളാഹുവിനോട് അള്ളാഹുവെ രോഗം മാറ്റിത്തരണം.
അതേപോലെ ബഹുമാനപ്പെട്ട സൂഫി ഷഹീദ് അവർകളോട് സൂഫി ഷഹീദ് അവർകളെ രോഗം മാറ്റിത്തരണം.
അതേപോലെ ബഹുമാനപ്പെട്ട സൂഫി ഷഹീദ് അവർകളോട് സൂഫി ഷഹീദ് അവരുടെ രോഗം മാറ്റിത്തരണം.
രണ്ടും ഒരു മുസ്ലിമായ മനുഷ്യൻ പറഞ്ഞാൽ കേൾക്കുന്നത് ഒരേ വാക്കാണ്, ഉച്ചരിക്കുന്നത് ഒരേ വാക്കാണ്, പക്ഷേ രണ്ടും വ്യത്യാസമുണ്ട്.
രണ്ടും ഒരു മുസ്ലിമായ മനുഷ്യൻ ആണ്, പക്ഷേ
രണ്ടും വ്യത്യാസമുണ്ട്.
രണ്ടും വ്യത്യാസമുണ്ട്.
ഇപ്പോൾ ഗുരുവായൂരിൽ പോയി അവിടെ കല്ലിൽ നെറ്റി വെച്ചുകൊണ്ട്, ആ കല്ലിൽ നെറ്റി വെച്ചുകൊണ്ട് ഹൈന്ദവർ നടത്തുന്ന പൂജയും അതേ സമയത്തൊരു കല്ല് തന്നെയല്ലേ പരിശുദ്ധ കഅബാലയത്തിൽ വെച്ചിട്ടുള്ള ഹജറുൽ അസ്വദ്.
ഇപ്പോൾ ഗുരുവായൂർ പോയി അവിടെ കല്ലിൽ നെറ്റി വെച്ചുകൊണ്ട് ആ കല്ലിൽ നെറ്റി വെച്ചുകൊണ്ട് ഹൈന്ദവർ നടത്തുന്ന പൂജയും അതേ സമയത്ത് കല്ല് തന്നെയല്ലേ കഅബാലയത്തിൽ അസ്വദ്.
ആ ഹജറുൽ അസ്വദിൽ മുത്തം വെച്ച് നെറ്റി വെച്ച് അല്ലെ മൂക്ക് വെച്ച് മുത്തം വെക്കുന്നതും കാഴ്ചയിൽ ഒരേ രൂപത്തിലാണ്, ചെയ്യുന്നത് ഒരേ രൂപത്തിലാണ്, രണ്ടും വ്യത്യാസമുണ്ട്.
ആ ഹജറുൽ അസ്വദിൽ മുത്തം വെച്ച് നെറ്റി വെച്ച് അല്ലെ മൂക്ക് വെച്ച് മുത്തം വെക്കുന്നതും കാഴ്ചയിൽ ഒരേ രൂപത്തിലാണ്, ചെയ്യുന്നത് ഒരേ രൂപത്തിലാണ്, രണ്ടും വ്യത്യാസമുണ്ട്.
എന്താണ് വ്യത്യാസം?
എന്താണ് വ്യത്യാസം?
ഗുരുവായൂരിൽ പോയി, മറ്റു അമ്പലങ്ങളിൽ പോയി നമ്മുടെ സഹോദര മതത്തിന്റെ ആളുകൾ, ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ, അവർ അവിടെ നെറ്റിവെക്കുന്നത്, സുജൂദ് ചെയ്യുന്നത്, അവിടെ അവര് പ്രദക്ഷിണം ചെയ്യുന്നത് അത് ആരാധന എന്ന കാഴ്ചപ്പാടിലൂടെയാണ്, പരമമായ വണക്കം എന്ന കാഴ്ചപ്പാടിലൂടെയാണ്.
പോയി മറ്റു അമ്പലങ്ങളിൽ പോയി സഹോദര മതത്തിന്റെ ആളുകൾ, ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ, അവർ അവിടെ നെറ്റിവെക്കുന്നത്, സുജൂദ് ചെയ്യുന്നത്, അവിടെ അവര് ചെയ്യുന്നത് അത് ആരാധന എന്ന കാഴ്ചപ്പാടിലൂടെയാണ്, പരമായ വണക്കം എന്ന കാഴ്ചപ്പാടിലൂടെയാണ്.
എന്നാൽ മുസ്ലിംകളായ സുന്നികളായ നമ്മുടെ വിശ്വാസം എന്താണ്?
എന്നാൽ മുസ്ലിങ്ങളായ സുന്നികളായ നമ്മുടെ വിശ്വാസം ആവട്ടെ, ആവട്ടെ,
ഹജറുൽ അസ്വദാവട്ടെ, ബദരീങ്ങളാവട്ടെ, സൂഫി ശൈഖ് അവർകളാവട്ടെ, എന്തിനേറെ ലോകത്തിന്റെ മുഴുവനും നേതാവ് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരെയാണെങ്കിലും അവിടുത്തെ ചെറുവിരൽ പോലും സ്വന്തമായി അനക്കാൻ കഴിയില്ല, സ്വന്തമായിട്ടൊരു കഴിവുമില്ല.
ലോകം
എല്ലാ കഴിവും നൽകുന്നത്, എന്റെ വിരലനക്കാൻ കഴിവ് തന്നത് ആരാണ്? അള്ളാഹുവാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈയനക്കാൻ വേണ്ടി കഴിവ് കൊടുത്തതോ അതും ഖാലിഖായ റബ്ബാണ്. അള്ളാഹുവോട് അള്ളാഹുവേ എന്റെ രോഗം മാറ്റിത്തരണേ എന്ന് നാം പറയുന്നത്, അള്ളാഹുവേ നിന്റെ സ്വന്തമായ കഴിവ് കൊണ്ട് നിന്നെ ആരും സഹായിച്ചിട്ടല്ല, നിനക്ക് എന്റെ രോഗം മാറ്റിത്തരാൻ ആരെങ്കിലും പറഞ്ഞിട്ടല്ല, ആരെങ്കിലും കഴിവ് തന്നിട്ടല്ല, നിന്റെ കഴിവ് കൊണ്ട് എന്റെ രോഗമൊന്ന് മാറ്റിത്തരണേ. ഇതാണ് ഖാലിഖായ റബ്ബിനോട് നാം ചോദിക്കുന്ന ചോദ്യം.
അതേ സമയത്തോ നാം ബദരീങ്ങളോട് പറയാറുണ്ട്, ബദരീങ്ങളെ തവസ്സുലാക്കിയിട്ട് നാം ദുആ ചെയ്യാറുണ്ട്. അസ്സലാമു അലൈക്കും യാ അഹ്ല ബദർ കൂനൂ ലനാ ഈനു ബിഔനിക്കും വഅഗീസുനാ ബിഗൗസിക്കും വൻദുറുനാ ബിനദ്രിക്കും യാ റിജാലല്ലാഹ്. ബദരീങ്ങളെ വിളിച്ച് നാം പറയാറുണ്ട്. എങ്കിൽ ആ പറയുന്നതിന്റെ അല്ലെങ്കിൽ പഴമക്കാരായ നമ്മുടെ ഉമ്മമാരും ഉമ്മാമ്മമാരും ഉപ്പാപ്പമാരൊക്കെ നമ്മുടെ കുട്ടികൾ വഴുതി വീഴുന്ന സമയത്ത് വിളിച്ചു പറയാറുണ്ട്, ബദരീങ്ങളെ കാക്കണേ, മുത്തുനബിയെ കാക്കണേ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആ മുത്തുനബി സ്വന്തമായി അവിടത്തേക്കുള്ള കഴിവ് കൊണ്ട് കാക്കണം എന്നല്ല. എന്തേ കാരണം? എന്താ നമ്മുടെ വിശ്വാസം? നമ്മുടെ വിശ്വാസം മുത്തുനബിക്ക് തന്നെയാണെങ്കിലും ഒരു ചെറുവിരൽ പോലും സ്വന്തമായി അനക്കാൻ കഴിയില്ല. ഇതാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ മുത്തുനബിയെ എന്നെ കാക്കണേ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, ഓ ഹബീബായ നബി തങ്ങളെ, എന്നെ പടച്ച, ലോകത്തെ പടച്ച, അങ്ങയെ പടച്ച ഖാലിഖായ റബ്ബ് എന്നെ പോലെയല്ല, ലോകത്തെ പോലെയല്ല, ലോകത്തിന്റെ മുഴുവനും നേതാവായിട്ട് അങ്ങയെ പടച്ചിട്ടുള്ളതും അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളിൽ ഏറ്റവും മഹത്വം കൽപ്പിച്ചത് അങ്ങേക്കാണ്. ഒരുപാട് കഴിവുകൾ അങ്ങേക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹു അങ്ങേക്ക് നൽകിയ കഴിവിൽ നിന്ന് എന്റെ രോഗമൊന്ന് മാറ്റിത്തരണേ എന്നല്ലേ ഈ പറഞ്ഞതിന്റെ അർത്ഥം? എവിടുന്ന് ശിർക്ക് വരാനാ? എവിടുന്ന് കുഫർ വരാനാണ്? എവിടുന്ന് തുല്യമാകാനാണ്? അതുകൊണ്ടൊരു പേടിയും പേടിക്കേണ്ടതില്ല. ജീവിച്ചിരിക്കുന്ന മഹാന്മാരോട് എങ്ങനെ നാം പറയുന്നു അതേ രൂപത്തിൽ അവരോട് പറയാനൊരു മടിയും മടിക്കേണ്ടതില്ല. നമ്മുടെ ജീവിച്ചിരിക്കുന്ന ആലിമീങ്ങളോട്, ഔലിയാക്കളോട്, ആരിഫീങ്ങളോട് നമ്മുടെ സങ്കടങ്ങൾ എങ്ങനെ എണ്ണിപ്പറയുന്നു അതേ രൂപത്തിൽ, അതേ നാണയത്തിന്റെ അതേ വശത്ത് നിന്നുകൊണ്ട് തന്നെ മരിച്ചുപോയ ആളുകളോട് നമുക്ക് പറയാം. എന്താ പറയാൻ കാരണം? അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? ഇപ്പോ ഏതെങ്കിലും ഒരു വലിയ ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ള ആൾ, അല്ലാഹു തആല അവിടത്തേക്കുള്ള ദർജ ഏറ്റു കൊടുക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അല്ലാഹു തആല ദർജ ഏറ്റു കൊടുക്കുമാറാകട്ടെ. ഇവരൊക്കെ മരിച്ചുപോയ മഹാന്മാരാണ്. അവരൊക്കെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ അടുക്കൽ പോയി, ശംസുൽ ഉലമയുടെ അടുക്കൽ പോയിട്ട് പല ആളുകളും സങ്കടം പറയാറുണ്ട്. വല്ലാത്തൊരു നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാര് നമ്മുടെ വേദിയിലേക്ക് വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്, പറഞ്ഞു വെച്ച വിഷയം പൂർത്തിയാക്കുകയാണ്. അപ്പൊ ജീവിച്ചിരിക്കുന്ന മഹാന്മാരോട് നാം സഹായം ചോദിക്കുന്നത്, ഇപ്പോ താജുൽ ഉലമയായാലും ശംസുൽ ഉലമയായാലും രോഗശയ്യയിൽ കിടക്കുന്ന സമയത്ത് വരെ ഞങ്ങളുടെ നാട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, മറ്റു തീവ്രവാദികളുടെ വിഷയങ്ങളുണ്ട്, നിങ്ങൾ കാക്കണം എന്ന് പറഞ്ഞാൽ വാളും പരിചയമെടുത്ത് നമ്മൾ കൂടെ വരണമെന്നല്ലല്ലോ. ആ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് ആത്മീയമായ പവർ അള്ളാഹു നൽകിയിട്ടുണ്ട്, ആ ആത്മീയമായ പവർ വെച്ച് ഞങ്ങളെ സഹായിക്കണമെന്നാണ്. എന്നാൽ മരണമെന്ന് പറഞ്ഞാൽ ആത്മാവ് നശിച്ചു പോകലല്ല, ആത്മാവ് തന്റെ ജഡത്തിൽ നിന്ന് വിട്ടുപിരിയലാണ്, ബോഡിയിൽ നിന്ന് ആ ആത്മാവ് വിട്ടുപിരിയലാണ് മരണമെന്ന് പറഞ്ഞാൽ. ആത്മാവിന് മരണമില്ല. സംസ്കരിക്കപ്പെട്ട സംസ്കരിക്കപ്പെട്ട ആത്മാവ് അത് ആ ജീവിച്ചിരിക്കുമ്പോൾ ആ തടിയിലുണ്ട്, വഫാത്തായി പോയ ആ തടി ഖബറിലാണ് എന്നേ ഉള്ളൂ. അതുകൊണ്ട് ആ ആത്മാവിനോട് ജീവിച്ചിരിക്കുന്ന സമയത്ത് ചോദിച്ച അതേ രൂപത്തിൽ വഫാത്തായതിനു ശേഷവും ചോദിക്കാൻ പറ്റും. അല്ലാഹു തആല ഇവിടെ കിടക്കുന്ന സൂഫി ഷഹീദ് അവർകൾ, ഹസൻ സഖാഫിൽ ഹദറമി തങ്ങൾ, ഇവിടെ മറവിട്ടിടുന്ന മുഴുവൻ ഔലിയാക്കന്മാർ, അള്ളാഹുവിന്റെ ആരിഫികൾ, മഹാന്മാർ, മഹദികൾ ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ കാവലും തർബിയത്തും സഹായവും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ഈ പരിശുദ്ധമായ പരിപാടിയിൽ സംബന്ധിക്കാനെത്തിയ നമ്മുടെ നേതാക്കന്മാർ ഒരുപാട് ആളുകൾ ഇനി വരാനുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു ദീനി ഖിദ്മയിലായി ദീർഘായുസും ആഫിയത്തും അള്ളാഹു നൽകുമാറാകട്ടെ. ഇതിനുവേണ്ടി ഓടി നടന്ന് പ്രവർത്തിക്കുന്ന, ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്മിറ്റി ഭാരവാഹികൾ, മുൻകാലത്ത് പ്രവർത്തിച്ചിരുന്ന നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ, ഇതിനുവേണ്ടി സഹകരിക്കുന്ന സഹായിക്കുന്ന കാരണവന്മാർ, രക്ഷിതാക്കന്മാർ, ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, ഉമ്മമാർ, സഹോദരിമാർ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഉറൂസിലേക്ക് പരന്നെത്തിയ പ്രിയപ്പെട്ട സഹോദരന്മാർ, അള്ളാഹു തആല എല്ലാവർക്കും മഹാനവറുകളുടെ കാവൽ നൽകുമാറാകട്ടെ. ആമീൻ എന്ന് മാത്രം ദുആ ചെയ്ത് വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.